ഞങ്ങളെല്ലാവരും കൂടെ അമ്മച്ചിയുടെ മുടി വെട്ടാൻ വേണ്ടിയിട്ട് സലൂണിൽ പോവാ.
ഒച്ചത്തിൽ പറ.
പിന്നെ ജസ്റ്റ് ത്രെഡ് ചെയ്യാനൊക്കെ ഇട്ട് പോവാണ്. പിന്നെ ഹോസ്പിറ്റലും കൂടെ ഒന്ന് കയറണം.
വണ്ടിയിലാണോ പോണേ?
അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക നമ്മളെ യൂട്യൂബ് ചാനൽ. അതുപോലെ നിങ്ങളുടെ സപ്പോർട്ട് വേണം.
എന്നാ പോയിച്ച് വരാം അല്ലേ?
ഏ?
പോയിച്ച് വരാം.
എന്നാ?
പോയിട്ട് വരാം.
ആ.
അമ്മേനെ അമ്മയുടെ വീട്ടിൽ കൊണ്ടാക്കാൻ പോവാ കേട്ടോ.
ആ.
അമ്മ അങ്ങനെ എപ്പോഴും പറയല്ലേ വീട്ടിൽ കൊണ്ടുപോകണമെന്ന്.
പിന്നെ എനിക്ക് ജീവിതമല്ല, പിന്നെ
ആ, അമ്മയുടെ വീട്ടിൽ കൊണ്ടേ ആക്കാൻ പോവാ.
ആ.
ഞാനെവിടെയാണ് കിടക്കണം?
ആ, അവിടെ കൊണ്ടേ ആക്കിയേക്കാം കേട്ടോ. നമുക്ക് പോകാം.
ആ.
ആ, എന്നാ വാ.
മോള് പോന്നില്ലേ?
ആ, മോളുണ്ട്. ഇറങ്ങ ഇറങ്ങ.
നടന്നോ?
ആ ചെരുപ്പ് മാറ്റി മറ്റേ ചെരുപ്പുണ്ടായിരുന്നു.
മറ്റേ ചെരുപ്പ് എടുത്തോണ്ട് വരട്ടെ?
ആ, അതെടുത്തോണ്ട് വാ.
അതടിയില്ലേ?
അകത്തിടുന്നതല്ലേ. ഞാൻ വരണ്ടേന്ന് കൊണ്ടുപോകാൻ.
ചെരുപ്പെടുക്കാനാ?
ആ, അപ്പൊ
ആ.
പിന്നെ കൊണ്ടുപോകാം.
തീർത്ത് പോവാണോ ഇവിടുന്ന്?
ഏ?
ഇവിടുന്ന് തീർത്ത് പോവാണോ?
ആ, ഇനിയിപ്പോൾ ഉടനെ വരുമോ?
അമ്മ
നാട്ടെ എനിക്ക് മേല.
ആ, എന്നാ ആദ്യം ഊരിക്കും, എന്നിട്ട് ഇതിട്ടോ.
അതിനാ.
അത് ഊര്.
എവിടെ മഞ്ഞച്ചിരിക്കുന്നു?
അത് മറ്റേ ആ എണ്ണ തൂക്കുന്നതിൻ്റെയാ. ഇങ്ങോട്ട് താ.
ഇതുകൂടി ഊരട്ടോ.
അങ്ങനെയല്ല, അങ്ങനെ ഊരിയ പറഞ്ഞു വീഴും.
ഉം.
ആ, ഇനി ഇട്ടോ.
അമ്മ ഊരി, അതൊക്കെ അമ്മ ഊരിക്കോളും.
എന്ത് കൊന്ത ഇട്ടേക്കുന്നത്?
വലിയ കൊന്ത.
ആ കുറുക്ക് പോലത്തെ സൈഡിൽ ഉണ്ട പോലെ.
ഇനി ഇതും കൂടെ ഇട്.
ഇതൊന്നും പോരാ മോളെ, എത്ര കൊണ്ടിട്ടാലും.
എത്ര കൊന്ത ഇട്ടാലാ നീ ഇതൊന്നും പോരെന്ന് സ്വാമിമാരെ പോലെ ഇട്ടോണ്ട്.
ആ, തെറ്റിപ്പോയി. ആ ചെരുപ്പ് മാറ്റിയിട്ട് വിട്.
ഇനി നമുക്ക് ഈശോയിലോട്ട് പോകുമ്പോൾ
ഞാൻ ഇട്ട് കൊടുത്തിട്ട് അമ്മച്ചീന്റെ ഫ്രണ്ട് എത്തിയത്.
ഫ്രണ്ടിലൊന്നും വരുത്തണ്ട.
വാ.
ഇച്ചിരി മൂക്ക് ചുന്നടി.
സൺസ്ക്രീൻ ഇട്ടോ?
ആ,
സൺസ്ക്രീമുണ്ട്.
അടി മേടിക്കും കേട്ടോ. അത് ആ പിന്നെ ഇത് വഴി അടിച്ചപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട് ആശാനോട്. ഞാൻ ജോമോനെ ഒരു കാര്യം കൂടെ പറയട്ടെ. മീനയുടെ സ്കിറ്റേ ഉണ്ടായിരുന്നേ.
ഉം.
അപ്പൊ മിറ്റ
ഉം.
തെളിയണ വെയിൽ,
അടിക്കുന്ന പാർട്ടാ ഇവക്ക് വന്നിരുന്നത്.
ഉം.
അപ്പൊ ഉണ്ടല്ലോ,
അടിക്കുന്ന പാർട്ടല്ല, അതില് ഒരു സീനാണോ അത്?
ആ മിറ്റം അടിക്കുന്നുണ്ട് തന്ന്
എനിക്ക് ക്യാരക്ടറിന് അത് മിറ്റം അടിക്കുന്നുണ്ട്, അല്ലാതെ
ഉം.
കൊടുത്ത്.
തെളിയണ
മിറ്റം അടിക്കുന്ന സീനാണ്.
ഉം.
വെയിലിൻ്റെ ചൂട്,
എന്നിട്ടുണ്ടല്ലോ ആള് ചൂല് പിടിച്ചപ്പം തന്നെ അവിടെയുള്ളവർക്ക് മനസ്സിലായി മിറ്റം അടിച്ചിട്ടില്ലെന്ന്.
ചെട്ടിച്ചിട്ടില്ലെന്ന്.
ആ, അത് നിന്നപ്പോഴത്തേക്ക് അവൻ്റെ കൂടെ ഒരു ചെറുക്കനും ഉണ്ട്.
ഉം.
തെളിയണ വെയിലിൻ്റെ ചൂടും എല്ലാം
അപ്പൊ ആ ചെറുക്കൻ ആ ചൂലിങ്ങ് പിടിച്ച് മേടിച്ച് വെച്ച് അവൻ അടിച്ച് കാണിച്ച്. അതിനകത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞു ഞാനാ എൻ്റെ വീട്ടിൽ മിറ്റം അടിക്കുന്നതെന്ന്.
ആണോ? അതെ.
അപ്പൊ ഇവൻ പറഞ്ഞു എൻ്റെ വീട്ടിൽ മിറ്റം അടിക്കുന്ന എൻ്റെ അനിയനാന്ന്.
അവൻ ആ, അതെ അതെ.
എങ്ങനെയുണ്ട്? ഇനി ഓരോന്ന് ചമ്മാ പോണതേ ഉള്ളു മോളെ.
പിന്നെ എനിക്ക് മിറ്റം അടിക്കലാണല്ലോ എന്റെ തൊഴിൽ.
കേറിക്കോ.
നമ്മളായിരിക്കും ഈ വണ്ടിയെ കയറേണ്ടത്.
നമ്മളായിരിക്കും ആദ്യം ഈ വണ്ടിയെ കയറുന്നത്. ഇതിനു മുമ്പ് കയറിയിട്ടുണ്ട്.
ഇല്ല, ഇത് കയറിയിട്ടില്ല.
ഇത് കയറിയിട്ടുണ്ടെന്നേ.
ഇത് പുതിയതായിട്ട് മേടിച്ചതാണ്.
അയ്യോ ഇല്ലെന്നേ. ആ, അവിടെ ചവിട്ടണ്ടായിരുന്നു.
ആ മോളി പിടിക്കേ, മോളി പിടിച്ച് എടുക്കരുത്.
വണ്ടി ഭയങ്കര ഷെയ്ക്കിങ്, വീഡിയോ ഒന്നും എടുക്കാൻ പറ്റും.
ബോബ് കട്ട് ചെയ്യണം കേട്ടോടി.
എന്ത് ബോബ് ചെയ്ത് തരണമെന്നാ
എന്തോന്ന്? ആ, അത് ചെയ്താ മതി. അപ്പൊ പറ്റ എന്തോ പോലെ ആയിപ്പോ മുഖമൊക്കെ. അതാ ഈ കുഴപ്പം.
അതാ കുഴപ്പം, മുഖം മാറിപ്പോകും വഴി കിട്ടി കഴിയും.
അവരോട് പറഞ്ഞാ മതി.
എന്നെ പിടിച്ചേക്കുവാ.
ഞാൻ കാണത്തില്ല.
മറ്റേ ഓട്ടോയാണെങ്കിൽ രസമാ, നല്ലതായിരുന്നു കേറാനും ഇറങ്ങാനും. ഈ എന്നാന്ന് വെള്ളിമൂങ്ങയോ?
ഇതല്ലേ വെള്ളിമൂങ്ങ.
ആ, മറ്റേ സാധാരണ ഓട്ടോ ഇല്ലേ, അതായിരുന്നു നല്ലത്.
ഇതേ കാണാലോ വെറുതെ. ആ, അതൊരു ചെറിയ ക്ലിനിക്കാ.
ഡോക്ടറാ?
ആ, ഡോക്ടർ അവിടെയുണ്ട്.
ഒത്തിരി ആളുണ്ടല്ലോ,
ഏ
ഒത്തിരി പേരുണ്ടല്ലോ.
ആ, അത് ആൾക്കാർ കാണാൻ വരുന്നവരല്ലേ? ഡോക്ടറെ കാണാൻ വരുന്നവരാ. ഡോക്ടറെ കാണാൻ വരുന്നവരല്ലേ? ഓരോരോ അസുഖങ്ങളല്ലേ ഇപ്പം എല്ലായിടത്തും, മൊത്തം അസുഖക്കാരല്ലേ?
ഇത് താമസിക്കണ
ആ, ഇല്ല, ഡോക്ടറെ കാണാൻ വന്നായിരിക്കും.
വീടായിരിക്കും.
ഏതാ വീടല്ല
സ്ഥലം എവിടെയാ?
ഇത്. കോതനല്ലൂർ, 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 കോതനല്ലൂരേ, കോതനല്ലൂരില്ലേ?
ഏ?
ആ, അതാണ് സ്ഥലം.
എങ്ങോട്ടാ പോയെ?
ബിബീനെ അങ്ങ് ഡോക്ടറെ കാണാൻ പോയതാ.
ഏ?
ഡോക്ടറിനെ കാണാൻ പോയതാ.
ഡോക്ടർ ഇവിടെ ഉണ്ടോ?
ആ,
ഏത് ഡോക്ടറാ?
അതാ അവിടെ ഒരു ഡോക്ടറുണ്ട്.
ഏ?
അവിടെ ഒരു ഡോക്ടറുണ്ട്, ഇടയ്ക്ക് വരുമ്പോൾ ചുമ്മാ കാണുന്നതാ.
ഞങ്ങളുടെ എവിടെയുള്ളതാണോ?
അല്ലല്ല,
അല്ലേ?
ആ, അവൾക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ പരിപാടിയൊക്കെ ഉണ്ട്.
ആ ഫോട്ടോയിൽ അമ്മച്ചി
ആ, ഫോട്ടോയിലൊരു അമ്മച്ചിയല്ലേ?
നോക്കി, ഒന്ന് നോക്കി,
അതേതാ അമ്മച്ചി? ഏതാ അമ്മച്ചി?
ഏതാന്ന് ഞാനറിയാം.
ഈ അമ്മച്ചിനെ അറിയല്ലേ? അമ്മച്ചി ഏതാ നോക്കി? ഏതമ്മച്ചിയാ നോക്കി? ഏലിക്കുട്ടി അമ്മച്ചിയാണോ നോക്കി?
ഏ?
ഏലിക്കുട്ടി അമ്മച്ചിയാണോ നോക്കിക്കേ?
ഇവിടെ വീട്ടിൽ ചെല്ലണം.
വീട്ടിൽ ചെല്ലുമ്പോൾ അവരവിടെ കണ്ടിട്ട് വന്നം.
ഏ?
അവരവിടെ കയറി കണ്ടിട്ട് വന്നം. എന്നിട്ട് പിന്നെ വേറെ പരിപാടിയുണ്ട്. എല്ലാം കഴിഞ്ഞേ വരുള്ളൂ.
സ്ഥലം എവിടെ? ഇതിൻ്റെ പേരെന്നാ ഈ സ്ഥലത്തിൻ്റെ?
ഏ, ഇത് കോതനല്ലൂർ.
കോസല്ലൂരോ?
ആ, അമ്മ പണ്ട് പ്രിയ ക്ലിനിക്കിലൊക്കെ വന്ന് നോക്കുന്നില്ലേ? പ്രിയ, പിന്നെ ആയുർവേദ ആശുപത്രി, ഇവിടെയൊക്കെ വന്ന് മരുന്ന് മേടിച്ചോണ്ടിരുന്നല്ലേ?
ഇത് വണ്ടിയാണ് വരുന്നത്.
ആ, വണ്ടി ഇഷ്ടം പോലെ ഉണ്ട്. വഴിയല്ലേ, മെയിൻ റോഡല്ലേ?
വലിയ വഴിയാ, വലിയ വഴി.
ആ, വലിയ വഴിയാ, മെയിൻ റോഡല്ലേ, അതാണ് വണ്ടി മുഴുവൻ വരുന്നത്.
അത് നല്ല സുഖമാണ് വണ്ടിക്ക് പോകാനും വണ്ടിയെ പോകുന്നു.
ആ അതെ അതെ,
അത് തിരക്ക്.
തിരക്കുണ്ട് ഇഷ്ടംപോലെ, ഭയങ്കര തിരക്കാ. എല്ലാം ഭയങ്കര തിരക്കാ. ഉണ്ട് പിള്ളേർ പോയിട്ട് വരട്ടെ, പിള്ളേർ വരാനുണ്ട്, പോയിട്ട് വരട്ടെ.
ഏ, ആരാ
വിവീന
അവരിപ്പോഴാ വന്ന്
അവരിപ്പോൾ ഉടനെ വരും.
ഇങ്ങോട്ടാ?
ആ, വണ്ടിയുടെ അടുത്തോട്ട് വരും,
ഏ,
വണ്ടിയുടെ അടുത്തോട്ട് വരും,
ഇങ്ങോട്ടോണ്ട്
വണ്ടിയുടെ അടുത്തോട്ട് വരുമെന്നേ.
ഇത് ഇത്ര നേരമായിട്ട് കാണില്ല.
ആ, അതവിടെ വല്ല തിരക്കുമായിരിക്കും.
അവള് മാത്രമേ ഉള്ളോ?
ജോമോളും ഉണ്ട്, ജോമോളും ഉണ്ട്, ജോമോള്
ആ,
രണ്ടുപേരും കൂടെ വരും.
പോകാം.
ആ പോകാം, അവർ വരട്ടെ.
ഈ സ്ഥലത്തിൻ്റെ പേര്
കോതനല്ലൂർ.
റോസമല്ലൂരോ?
ആ
വെട്ടം വെളിച്ചമുള്ളപ്പോൾ ചെന്നല്ലേ കുളിക്കുകയൊക്കെ ചെയ്യണം എല്ലാവരും. വീട്ടിലുള്ളതെല്ലാം ആരാ ഉള്ളത്?
വിവാൻ അവിടെ ഉണ്ട്, വിവാൻ അവിടെ ഉണ്ടെന്നേ.
ഏ, അവരുള്ളതുകൊണ്ട് എന്നാ അവനെ കൊണ്ട് എന്നാ പറ്റും?
അതിനാ അവനെന്നാ മോശക്കാരനാണോ?
എന്താ എന്തല്ല?
ആ വീട്ടിൽ ചെല്ലാൻ സമയം ഇച്ചിരി ആവും,
ഏ,
ചെറിയ സമയമൊക്കെ ആവുന്നേ. ഒരു ഒരു പരിപാടിക്ക് പോകുന്നതല്ലേ, ഒരു പരിപാടിക്ക് പോകുന്നതല്ലേ, പെട്ടെന്ന് ഓടി ചെല്ലാൻ പറ്റുമോ?
എന്നാ സമയം ഇനി പോകാം.
ആ പോകാം പോകാം, അവരിങ്ങ് വരട്ടെ.
വീട്ടിലോട്ടെ പോകാന്നേ.
ആ ആ വീട്ടിൽ പോകുന്നേ, അവർ വരട്ടെന്നേ.
ഇനി എന്നെ എടുക്കാനിരിക്കണേ?
വിവീനയൊക്കെ ഇങ്ങ് വരട്ടെ, വിവീനയൊക്കെ ഇങ്ങ് വരട്ടെന്ന്.
ഏ, ദിവ്യ ഇനി എവിടെയാ?
വിവീന അവിടെ ആ മോളിപ്പോ ഡോക്ടറെ അടുത്ത് പോയതാ.
ഏ,
അവിടെ ഒരാളെ കാണാൻ പോയതാ,
കടക്കോ?
കാണാൻ പോയതാ ഒരാളെ,
അതെവിടെയാ?
ആ കാരോട്ട്.
ഇവിടെ ഉണ്ടായിരുന്നു നമ്മൾ വരുമ്പോൾ.
ആ പിന്നെ അവൾ നമ്മളോട് വന്നല്ലേ, നമ്മളോട് വണ്ടി വന്നതല്ലേ.
ആണോ? എന്നിട്ട് ഇപ്പം പോയിരിക്കണേ എന്നാ കാര്യത്തിനാ?
ആ ഇപ്പോൾ ഒരാളെ കാണാൻ പോയതാ, കാണാൻ പോയിട്ടിപ്പോൾ വരും.
അതോട് വല്ലതും മേടിച്ചോണ്ട് പോകാനാണോ
അമ്മയോടോ?
ആ ആൾക്കാരോട്?
ആ അതെ അതെ.
പോകാനില്ലേ?
ആ പോകാം പോകാം.
അയ്യോ, ഇങ്ങനെ ഇരുന്നാ എന്നാ ചെയ്യാനല്ലേ?
ഏ ക്ഷീണം എന്നാത്തിനാ?
ഏ,
ക്ഷീണം എന്നാത്തിനാ?
ആ ഇത്ര നേരം ഈ പറഞ്ഞാൽ ഇരുന്നല്ലേ വീട്ടിലാണ് വല്ലതൊക്കെ പണി കിട്ടുന്നത്.
ചുമ്മാ ഇരിക്കുമല്ലേ, പിന്നെ എന്തോ ക്ഷീണം. ആ വീട്ടിലെ വല്ല പണിയൊക്കെ എടുത്തോണ്ടിരിക്കല്ലേ.
കന്നുകാലിയൊന്നും ആടിനെയൊക്കെ നോക്കണം.
അമ്മ വഴക്കുണ്ടാക്കിയോ?
പിന്നെ അമ്മ വീട്ടിൽ പോകാന്ന് പറഞ്ഞ് ബഹളല്ലേ.
കണ്ടോ കണ്ടോ, അമ്മ വഴക്കുണ്ടാക്കുമെന്ന് എനിക്കറിയായിരുന്നു. അമ്മ കാര്യം എങ്ങനെയല്ലേ.
അമ്മ പോവാന്ന് പറഞ്ഞ
ഞാൻ വഴക്കുണ്ടാക്കിയില്ല മക്കളെ.
അപ്പൊ അമ്മ വഴക്കുണ്ടാക്കിയില്ലല്ലേ? ഓ, കൊച്ചു കൊച്ചല്ലേ എന്ന് വെച്ചത് അമ്മ വഴക്കുണ്ടാക്കാൻ.
വഴക്കൊന്നും ഉണ്ടാക്കിയില്ല. പോകാ പോകാന്നും പറഞ്ഞ്
എല്ലാത്തിനും വഴക്കുണ്ടാക്കും.
ആ ആ നമുക്ക് പോകാം.
ഇത് ചെയ്തോളൂ, വേറെ ഇതൊന്നുമില്ല.
ചായ കുടിക്കാൻ തോന്നുന്നുണ്ടോ? ആ വീട്ടിൽ ചെന്ന് കുടിക്കാം കേട്ടോ. വേഗം പൊക്കോ, വേഗം പൊക്കോ,
ഏ
പൊക്കോ പൊക്കോ. മീനാട് കൂട്ടുകാരിക്കാണോ?
ബാ ബാ.
വാ വാ അമ്മ. ആ, ഇവിടെ ഭയങ്കര തിരക്കാണല്ലോ.
ഇന്ന് ചെന്നിടത്തെല്ലാം തിരക്കാം അല്ലേ?
ആ, ചെല്ലുന്നിടത്തെല്ലാം തിരക്കാണല്ലോ.
നമുക്ക് ഇരുത്താം.
വാ വാ വാ.
ഇവിടെ ഇരുത്താം, അകത്തിരിക്കാം.
അമ്മ എല്ലാവരും നോക്കിയിട്ട് പുറകോട്ട് നിൽക്കുക.
മോളെന്നെ അറിയാം.
പിന്നെ എന്നെ അറിയോ?
ആ.
ഏ?
എന്നെ അറിയോ?
എൻ്റെ മോനെ ഞാൻ പറഞ്ഞാലറിയാം, അത്രയേ ഉള്ളൂ.
ആണോ?
ഇത് വല്ലപ്പോഴും ഒന്ന് കണ്ടാ
ഓർത്തു.
ആ, ഇവിടെ ഇരുന്നോ.
थोड़ा पीछे करके उठा देना।
ഏറ്റിരുന്നിരിക്കോ?
ഇച്ചിരി കൂടെ കയറി ഇരുന്നേ അമ്മേ.
കേറിയില്ല.
ഇനി കയറി ഇരിക്കണ്ട, പോകാം.
പോകാന്നല്ല, ഇവിടെ മുടി വെട്ടണ്ടേ?
ഏ?
മുടി വെട്ടിയിട്ട് പോകാനാ. മുടി വെട്ടുന്ന ഇഷ്ടമില്ല.
മുടിയോ?
മുടി വെട്ടുന്ന ഇഷ്ടമില്ല.
എവിടെ മുടി വെട്ടാൻ?
ആ, അമ്മയുടെ
അപ്പൊ എന്താ പറയുക?
चिन्ह उठता है।
അത് എന്നാ എങ്ങനെയാ വെട്ടണ്ടേ?
ഏ, തണുപ്പാണോ? ഏ, ഇവിടെ തണുപ്പൊന്നുമില്ല.
ഐസ് പോലെ ഇവിടെ.
എവിടുന്ന്? വലിയ തണുപ്പൊന്നുമില്ല, ചെറിയ തണുപ്പേ ഉള്ളൂ.
शॉर्ट कर दो
थोड़ा
ये शॉर्ट करवा लो, ये अच्छा रहेगा।
फिर फुल ऐसे और राउंड में डालना।
ചേട്ടനോടങ്ങ് ഇരിക്കുന്നു.
ഏ, ഏതാ അമ്മച്ചി?
ഏ, വേറെ അമ്മച്ചി ഇരിപ്പുണ്ടെന്നവിടെ.
അതേതാ അമ്മച്ചി? അമ്മച്ചി ഏതാ? അമ്മച്ചി ഏതാ?
ആ, അമ്മച്ചി ഞങ്ങളുടെ അടുത്തുള്ള.
ആണോ?
ആണോ?
എവിടത്തെയാ?
അതും ധാരാളം.
ആറോളാണോ?
ആ.
ഇവരെ കട്ടേ.
ആണോ?
ഞങ്ങളെല്ലാം വീട്ടുകാരാ.
ഏ, വീട്ടുകാരാണോ?
വീട്ടുകാരാ.
അത് ശരി.
പ്രായമായി കണ്ടമാനായി പോയില്ലേ?
ആര് പറഞ്ഞു?
ഓർമ്മയില്ല, നടക്കാൻ പറ്റില്ല, കുഴപ്പമാണ്.
ആരാ പറഞ്ഞ പ്രായമായെന്ന്?
അത് പറഞ്ഞിട്ട് കാര്യമില്ല.
അമ്മച്ചിക്ക് പ്രായമായെന്നോ?
ഓരോ സമയത്തുണ്ട്.
ഏ,
നമുക്ക് പിള്ളേരുണ്ടല്ലോ പോരാൻ.
പിന്നെ പിന്നെ വേണ്ട, വിവീനയുണ്ട് ഇവിടെ.
ആരാ?
ഇതുണ്ടല്ലേ പുറകിരിക്കുന്നത്? വിവീനയും റോസ്മിയും കൂടെ അവിടെ ഇരിപ്പുണ്ട്.
എന്താ ഇനി പോകാം?
ജോൺ വിളി. അല്ല, ഇത് കഴിയട്ടെ, ഇത് കഴിയട്ടെ, കഴിഞ്ഞിട്ട് പോവാം, കഴിഞ്ഞിട്ട് പോവാം.
ഏ?
ആ, ഇതിന്റെ ആ.
എന്നാ?
തലമുടിയേ കട്ട് ചെയ്ത് കളയാം ഇച്ചിരി.
താല്പര്യം
ആ.
എന്നോട് മിണ്ടായി.
ആരാ വെട്ടം?
ഏ,
എന്തായാലും മിണ്ടാൻ പാടില്ലേ?
ആ, നീ നമ്മൾ വെട്ടിക്കോട്ടെ.
വെട്ടും.
എന്നാ കഴിച്ചത്?
ആ.
ഏ, ചുമ്മാ ഭംഗിയായിട്ടിരിക്കട്ടെ.
ആ,
നിങ്ങൾ ഇനി ഇവിടെയാണ് ഇരിക്കണേ?
ഏ,
വീട്ടിലോട്ട് പോണില്ലേ? ഏ, പോണില്ലേ?
എന്താണ്?
ഒന്നും പറയുന്നില്ലേ?
ആ, അത് ഞാൻ വിളിക്കാം.
ഇവിടെയായിട്ട് ബന്ധമുണ്ടോ അമ്മ, ഈ അമ്മയ്ക്ക്?
ഏ, ആ, നമ്മളുമായിട്ട് ബന്ധമുണ്ട്.
ഉണ്ടോ?
ആ.
മായ
പിള്ളേരെ പെണ്ണും കൊച്ചുങ്ങളെ കെട്ടിയിട്ടുണ്ടായി.
പെൺകൊച്ചുങ്ങളെയാ?
ഏ?
ആ അമ്മയായിരിക്കുന്നത്.
എന്നാ?
ആ അമ്മയാന്നേ ഇരിക്കുന്നത്.
ആരാ?
ആ അമ്മയാ ഇവിടെ ഇരിക്കുന്നത്.
ഞാനോ?
ആ.
ആരുമായിട്ടൊന്നും ബന്ധമില്ല.
ആര് പറഞ്ഞു?
ये थोड़ा शॉर्ट कर दो ना यहाँ
അല്ലാതെ
ആ.
से, ये जो हैवी हैवी हो रहा है इसको
വളഞ്ഞിരിക്കുന്നത്ര ഗുണം ഷോർട്ട് ചെയ്യണം. ഇത്ര വളഞ്ഞിരിക്കുന്നത്ര
ഒരു ഭംഗിയില്ല കൊച്ചിനെ പറയുന്നത്.
और तेज।
वो थोड़ा अच्छा से कैसे भी हो, थोड़ा अच्छा से कर दो.
हाँ,
कैसे हो कैसे।
इनको बोले एक जगह रखना।
പിന്നെ മുടി നേരെ വെച്ചോ. ഇങ്ങനെ തല നേരെ വെച്ചോ, നേരെ വെച്ചോ. തല ഇങ്ങോട്ട് നേരെ വെച്ചോ.
मत।
ഇവിടെ എല്ലാം വീഴുമല്ലോ.
അത് സാരമില്ല, അത് സാരമില്ല, അവർ കളഞ്ഞു.
സാരമില്ല. അതിനല്ലേ ഉടുപ്പിട്ടിരിക്കുന്നത്. അതിനാണ് ഉടുപ്പ് വെച്ചിരിക്കുന്നത്.
ज़्यादा शॉर्ट नहीं करना सुबह,
ഇതൊക്കെ എവിടെയാണോ?
शॉर्ट नहीं कर रहा हूँ,
ज़्यादा शॉर्ट नहीं करना, शेप करना बस.
അറിയാമോ?
शॉर्ट नहीं किया, बस लेवल कर रहा हूँ।
എവിടെയാണോ?
ആ, അത് ഈ ചെവിയുടെ അവിടെ ഉള്ളതും ചെവി അല്ലാതെ ഉള്ളത്. അപ്പൊ ചെവിയുടെ അടുത്ത് മുടി കിടക്കുന്നത് കൊണ്ടേ അങ്ങനെ ഒന്ന്.
है ना, ये कान का ऊपर से ना ऐसे कर दो, ये कान का ऊपर आना चाहिए ऐसे, ऐसे कर दो.
ये जैसे मेरा है सही है, कान के ऊपर ऐसा कवर नहीं चाहिए,
हाँ हाँ, कान का ऊपर आना चाहिए है ना, ऐसे कर दो.
ऐसा राउंड चाहिए।
हाँ, इतना शॉर्ट नहीं करना ऊपर से. देखो, ये कान का ऊपर है ना, इधर से ऐसे कर दो.
हाँ।
ഇത് മതിയായിരുന്നു.
ഉം.
പോയേക്കാം.
വെട്ടട്ടെ, വെട്ടി കഴിയട്ടെ, വെട്ടുന്നല്ലേ ഉള്ളൂ.
हाँ,
വിളിക്കാൻ വന്നേ.
നോക്കി അമ്മച്ചിക്കിട്ട് നോക്കി, അമ്മച്ചിക്കിട്ട് കണ്ണാടി കിടന്ന് അമ്മച്ചിക്കിട്ട് നോക്കി, അമ്മച്ചിക്കിട്ട് നോക്കി. അവിടെ അമ്മച്ചിയോട് വർത്താനം പറഞ്ഞു. അമ്മച്ചിയോട്, അമ്മച്ചി അമ്മച്ചിക്കിട്ട് നോക്കിയിരിക്കുമല്ലേ? എലിക്കുഴിക്കിട്ട് നോക്കിയിരിക്കുമല്ലേ?
हो गया? कितना टाइम लगेगा अभी? 10 मिनट है.
ആ പാത്രമൊക്കെ
ഏ, അത് കൈ കഴുകാനൊക്കെ ഉള്ള, കൈയൊക്കെ കഴുകാനുള്ള.
ഏ പൊടി മുഴുവനും എല്ലാം പെരയ്ക്കകത്ത് വീഴും.
അങ്ങനെ ഇരുന്നോട്ടെ. ആ, അതേ, ഇതിങ്ങനെ വിട്.
ठीक है, ठीक है।
അത് അവർ കളഞ്ഞോളൂ അമ്മച്ചി, അത് അങ്ങനെ ഇട്ടോ, അത് അവർ കളഞ്ഞോളൂ.
അത് അത് തൊടണ്ട, അമ്മ ഇരുന്നേച്ചാ മതി.
ഉണ്ട് അവിടെ ഇട്ടുണ്ട്.
ആ, അതിനെ കാണിക്കുവോ?
വെട്ടിക്കത്
വെട്ടിക്കളയുമല്ലേ?
എന്നതൊക്കെയാണ് പിള്ളേർക്ക് ജോലി.
ആ, ജോലി വേണ്ടേ?
स्टॉप
വേണമെങ്കിൽ കുറയ്ക്കണോ?
മേളിൽ നിന്ന് കുറയ്ക്കണം, മേളിൽ നിന്ന് വേണ്ട, സൈഡ് കളഞ്ഞാൽ മതി.
സൈഡ് മാത്രം മതി.
പോകാം.
കഴിഞ്ഞില്ല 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 കഴിഞ്ഞില്ലെന്നേ.
കഴിഞ്ഞില്ല.
ഈ സൈഡും കൂടെ വെട്ടാനുണ്ട്.
പിന്നെ
വെട്ടി കഴിഞ്ഞില്ല, അങ്ങോട്ട് വെട്ടട്ടെ.
എങ്ങനെയാ ഇനി കളയണോ?
പുറകോ?
ഭംഗിയാ, വൃത്തികേടാ. അതാണ്
അമ്മച്ചിയോട് വർത്താനം പറഞ്ഞോ? അമ്മച്ചിയോട് വർത്താനം പറഞ്ഞോ?
Tariq भाई
വേറെ തലമുറയിലും നീളം കുറേ കൂടെ പോകാം.
നിങ്ങളും കുറേ കൂടെ കുറയ്ക്കുമല്ലേ?
इनका हेयर कट
എന്തിനാ,
ഉണ്ട്.
പ്രായമായില്ലേ?
ആ, പ്രായമായതുകൊണ്ട് അവർ കുറയ്ക്കുക.
हेयर कट अच्छा हो सके तो बताना।
തലമുറയ്ക്ക് തന്നെ ആവശ്യമില്ല.
തലമുടി വേണ്ടല്ലേ?
പോകാം.
കഴിഞ്ഞില്ലേ കഴിഞ്ഞില്ലേ, വെട്ടി കഴിയട്ടെ.
नीचे
ഇങ്ങോട്ട് കീഴോട്ട് നോക്കിയേ, താഴോട്ട് നോക്കിയേ.
പൊടിയാ അത് പുറത്തേക്ക് ഇറങ്ങണം.
ആ, മുടിയാ മുടി. ആ, മുടി അത് എടുക്കണ്ട, അവിടെ കിടന്നോട്ടെ.
മുറ്റത്തോട്ട് ഇറക്കിയിട്ട് കൊണ്ട് കുറഞ്ഞു കളയാം.
ആ, അത് പുറത്ത് കളഞ്ഞോളൂ, അവരോടെ കളഞ്ഞോളും കേട്ടോ.
രണ്ടുമൂന്ന് പേരുണ്ട് കൂട്ടുകാരായിട്ട് നിൽക്കുക.
രണ്ടു മൂന്ന് പേരാ.
कलेक्ट कर रही हैं वो सब।
ഇവിടെ തൂക്കണ്ട കേട്ടോ. തലയൊക്കെ തിരിച്ച് തിരിച്ച് താത്തി പഠിക്കട്ടെ.
പോകാം.
പോകാം പോകാം
हाँ बोलो
ഏ
പോകാം പോകാം പോകാം.
बस कहीं कोई मिनट मात्र।
ഇത് കഴിയട്ടെ, തീർന്നോണ്ടിരിക്കുന്നു.
ഭയങ്കര ഇരുട്ടായിരിക്കും.
ഏയ്, ഇരുട്ടൊന്നുമില്ല, സമയമൊന്നും അതിന് മാത്രം ആയില്ല. ഇരുട്ടാനുള്ള സമയമൊന്നും ആയില്ല. ഇതൊക്കെ പറക്കണ എന്തിനാ? ഇവിടെ ഇട്ടേരേ
എന്നാ
അമ്മ, അത് പറക്കണ്ടെന്നേ. അതേ, അത് തന്നെ പൊക്കോളും, അതൊന്നും പറക്കണ്ട, അതൊന്നും പറക്കണ്ട.
പിന്നെ എന്നാ ചെയ്യാൻ?
അത് അവർ താഴോട്ടിട്ടാൽ മതി, താഴോട്ടിട്ടാൽ മതി.
അങ്ങനെയാന്ന് പറഞ്ഞാലും ഇതെല്ലാം കത്തിച്ച് കളയണം പുറത്തു കൊണ്ട്.
ആ, അതവർ കളഞ്ഞോളും, അവർ കളഞ്ഞോളും. കത്തിയിലൊക്കെ അവർ കത്തിച്ചോളും കേട്ടോ.
അവിടെ ഇവിടെയെല്ലാം കിടന്ന അച്ഛൻ്റെ സാധനം എവിടെയെങ്കിലും വെച്ചിട്ടുണ്ട്, അതിൻ്റെ അകത്തൊക്കെ വീണാൽ പിന്നെ കഴിക്കാൻ പറ്റുമോ?
ആ, അതില്ല, എല്ലാം കട്ട് ചെയ്ത് കളഞ്ഞോളും അവർ.
നമ്മൾ പ്രായമാകുമ്പോ പുരുവൊക്കെ പൊഴിഞ്ഞു എല്ലാവരുടെയും പോകും. പക്ഷെ എന്നും അതുപോലെ ഇരിക്കുവോ, നിത്യം ആ അതേ, നമ്മുടെ മോശേപ്പും മാറി. അതാണ് ഈ കുഴപ്പം. മുടി വെട്ടിക്കിച്ച് ഏതാ എനിക്ക് മടി ഇങ്ങനെ.
ഇച്ചിരി നീളം നമ്മൾ കുറച്ച് കളയുന്നതാണ് നല്ലത്. നമ്മൾ തന്നെ ചെയ്യുന്നതായിരിക്കും നല്ലതെന്നായിരിക്കും.
ഇത് പോവാ.
പോകാം പോകാം.
ओके।
ചെവിയുടെ അവിടെ കട്ട് ചെയ്യണോടി?
ചെവിയുടെ
ആ, ഇത് ഇങ്ങനെ ചെവി തെളിച്ച് വെക്കണോ?
ज़्यादा शॉर्ट हो जाएगा फिर, बॉय कट हो जाएगा फिर, ज़्यादा शॉर्ट
ഏ?
അത് വേണ്ട, അത് പിന്നെ അത് അവന് കൊടുക്കുമ്പം പോയിക്കട്ടായി.
किया तो।
പിള്ളേരെ കൊണ്ടുപോകാൻ പിള്ളേരില്ലേ?
वो ड्रायर
ഏ?
പിള്ളേരെ കൊണ്ടുപോകണം.
പിള്ളേർ ഒരാളല്ലേ ഉള്ളൂ.
ഇവിടെ ഇച്ചിരി ഉന്തി നിൽക്കുന്നത് അതങ്ങ്
ഏ?
इधर इधर दिया
മാറിയോ?
ആ, അത് മാറി, അത് കളഞ്ഞു.
ड्रायर को भी वही ड्रायर लगा
അവിടെ എപ്പോഴും ഒരു സൈഡിൽ ഉന്തി നിൽക്കും.
ചൂടാ.
ചൂടാ ചൂടാ.
പൊള്ളുവാ പൊള്ളുവാ.
ഇപ്പൊ പോകും കേട്ടോ, തണുപ്പിക്കുന്ന.
हाँ, गरम है।
ഗരം.
हाँ, थोड़ा तो गरम है ही।
അല്ലേ? പിന്നെ മൊത്തം
ഇത് തന്നെ ഇട്ടെ. ഇതിനെങ്ങനെ
കഴുത്തേലെ മാലയൊക്കെ പോയത്.
അത് ഫ്രണ്ടിൽ മാത്രം മതിയോ, സൈഡിൽ എങ്ങനെ വേണം?
കഴുത്തേ മാല കിടക്കണം.
കൊന്തയല്ലേ?
ഇങ്ങനെ ഇങ്ങനെ ഇടണം.
കൊന്തയല്ലേ?
അത് അഴിച്ചിട്ടു.
കൊന്തയുണ്ട്.
ആ.
മാലയുണ്ടായിരുന്നല്ലോ, അതെന്തിയാ?
മാലയില്ല. എങ്ങനെ ചാച്ചി കുഞ്ഞിങ്ങ് പിടിച്ചു, കുനിച്ചേ, കുനിഞ്ഞ് തലയും കുനിച്ചേ. ആ.
എവിടെ?
രണ്ട് രണ്ട് ഇങ്ങനെ രണ്ടിലൊരു രണ്ട് രണ്ടും ആവശ്യമില്ല.
എന്നാ? അതെല്ലാം മാറണ്ടെന്നേ, അത് അവർ വാരിക്കോളും, അവർ വാരിക്കോളും, അവർ വാരിക്കോളും, അത് അവർ വാരിക്കോളുന്നേ.
എല്ലാം എല്ലാം വാരണം. മുടിയെല്ലാം വാരി
ഞാൻ
അമ്മ വാരണ്ട.
എന്റെ സ്വന്തം പൈസ ജോലി കിട്ടിയിട്ട് അവൻ പറഞ്ഞു ഒന്നും ചെയ്യാൻ പോകണ്ട. പിന്നെ ചിലവർ ചെയ്ത് നടപ്പുണ്ട്. അവർ നടപ്പുണ്ട് കോടികളൊക്കെ.
ओके, कहीं नहीं।
പിന്നെ ഇതിന്റെ ഷർട്ട് വന്നില്ല. പിന്നെ രണ്ടെണ്ണം കൂടെ ഉള്ളു.
ആ രണ്ടും കൂടെ കിട്ടിയാൽ മതി. പിന്നെ ലിറ്റിക്ക് പോകാറായോ?
എന്താ വന്നില്ല.
ഇപ്പൊ പിന്നെ വലിയ തെറ്റില്ല. അന്നത്തെ തെറ്റിയതായിരുന്നു. എന്നാ എല്ലാവരും കഴിഞ്ഞില്ലേ? പോയാലോ? എന്നാ പോകാൻ സമയം
പോയേക്കാം.
പോകുന്നുണ്ടോ?
ഒത്തിരി.
പോയി.
ഏ?
വീട്ടിൽ പോകുന്നുണ്ടോ?
പിന്നെ വീട്ടിൽ പോവാ.
ആണോ?
എങ്ങനെയുണ്ട്?
അത് തുണിയെല്ലാം തീർന്നുപോയല്ലോ.
തുണിയെല്ലാം കീറിപ്പോയതാണ്. നമുക്ക് പോകാം. ചായ കുടിക്കണം.
ഏ?
ആ, എന്നാ ചായ കുടിക്കാൻ പോകാം.
പോവാ.
ചായ കുടിക്കാൻ പോകാം.
എവിടെയാ?
ദേ ഇവിടെ അടുത്തുണ്ട്.
വീട്ടിലോട്ട് പോവാ.
ആ, അവിടെ വീട്ടിലോട്ട് പോകാം അമ്മ പറയുന്നത്. ആ ബാ, പൈസ കൊടുത്തരു ഞങ്ങൾ പോകട്ടെ.
ആ.
ഒരാളെ പിടിച്ചാൽ മതി, രണ്ടുപേരും പിടിക്കാം. അമ്മയ്ക്ക് നടക്കാൻ പറ്റുന്നു. പറഞ്ഞു നീ പിടിച്ചോടി. റോസ്മി, ഞങ്ങൾ പൊക്കോട്ടെ.
അവരോട് പോകാൻ പറഞ്ഞില്ല.
അതെ,
ഞാൻ മുടി വെട്ടി കഴിയാൻ ടാറ്റ പറഞ്ഞിട്ട് വാ.
അവരോട്.
എവിടെയാ?
ദേ സുബാൻ.
ടാ, ടാ.
ഇനി ആർക്കാ?
ഇനി ആർക്കാ കൊടുക്കണ്ടേ?
എല്ലാവർക്കും കൊടുത്തോ?
കുഞ്ഞു പിള്ളേരോട് പറയുമ്പോ അവര് കൊടുക്കുന്ന പോലെയല്ലേ? വാ, നീ പോ, ഇനി ആർക്കും കൊടുക്കണ്ട, മൊത്തത്തിൽ കൊടുത്ത് വാ.
പോര് പോര് വാ.
പോകണ്ടേ?
ആ പോവാം, വാ.
എല്ലായിടത്തും ഇരുത്തി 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 എത്ര മണിക്കൂർ കൊണ്ട്?
പൈസയുടെ കാര്യം മറന്നു പോലെന്ന് പറ.
ഏ
അവിടെ ഞാൻ ഇവർക്ക് മേടിച്ചിട്ട് രാവിലെ അതൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. വേണേ ചായ മാത്രം കുടിക്കാം.
സാധനമെല്ലാം മേടിച്ചിട്ടുണ്ടോ? ചായ മാത്രം?
ആ വാ,
എന്നാ ചായ കുടിക്കുമ്പോ റോസ്മിനെ വിളിയടി. റോസ്മി വന്നോ?
റോസ്മീട് വരാൻ പറ.
ഇങ്ങോട്ട് വരാൻ പറ. വാടി വാടി.
വാ, ചായ കുടിക്കാം.
ചായ ഉണ്ടോ അവിടെ? നടന്ന് പോരുമല്ലേ? സൈഡേ ക്രോപ്പ് ചെയ്യുന്നതായിരുന്നല്ലോ. ആ സൈഡ് മാത്രം കെട്ടിയിരുന്നില്ലേ? ആ ആ കുഴപ്പം. ഇനി വരുമ്പോൾ നോക്കിച്ചേ.
ആ ഇനി നമ്മൾ ഓരോ പരീക്ഷണങ്ങൾ നടത്തുമല്ലേ?
അതെ അതെ.
വാ, കേറി വാ, കേറി വാ, ഇവിടെ ഇരിക്ക്. കൈ കഴുകിയിട്ടില്ലല്ലോ.
ആ കയ്യൊന്ന് എഴുതി
കൊന്ത എത്ര എണ്ണം കിട്ടിയാലും സ്വാമിമാരെ പോലെ ഇടും. എത്ര കൊന്ത ഇട്ടാലും നല്ലതാന്നാ പറയണേ.
പറഞ്ഞോ?
ഇല്ല എന്നാ എടി ചായ അല്ലേ എടി?
പറ.
ഏ? ഞാൻ ഷെയ്ക്കോ ഷെയ്ക്ക് പറഞ്ഞ
ആ ഷെയ്ക്കണ്ട ഷെയ്ക്ക് എന്നാ വേണം എഴുതി. അവക്ക് എന്നാ ചോദിച്ചു.
അമ്മയ്ക്കൊരു ചായ തണുപ്പ്.
അമ്മച്ചിക്ക് വേണ്ടേ?
വേഗം പറ, വേഗം പറ, സമയം
പോവല്ലേ?
ചായ കുടിക്കാം ചായ.
ഈ പെണ്ണ് അത് ചായ കുടിച്ചില്ലേ?
ഇവിടം വരെ വന്നല്ലേ? ഇവിടം വരെ വന്നാലേ ഒരു ചായ കുടിച്ചിട്ട് പോവാ.
ചോദിക്കൂന്നേ, അതല്ലേ പ്രശ്നം.
ഇവിടെ പിള്ളേരല്ല അവിടെ.
പോകാൻ.
പോകാം പോകാം പോകാന്നേ.
ഏ? എന്തിനാ?
ഒരു ചായ കുടിച്ചില്ലേ? ചായ കുടിച്ചിട്ടോ എത്ര സമയമായില്ലേ? ചൂട് ഒരു ഗ്ലാസ് മതി.
ഒരു
അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എന്നോടത്തി +2 +1 +2 ഞങ്ങൾ പഠിച്ച ഞങ്ങളുടെ കൂട്ടുകാരാണ്. കമ്പൈൻ സ്റ്റഡി ആയിട്ട് ഒരുമിച്ചാ പഠിച്ചത്. റോസ്മി എന്നാ പേര്. ഞങ്ങൾ ഇടയ്ക്ക് ഒരുമിച്ച് കറങ്ങാനൊക്കെ വരും.
കുടിച്ചു കഴിയുമ്പോ പിന്നെ വേണ്ട. ഇത് നമ്മുടെ
ഇത് സ്ഥലത്തിൻ്റെ പേരെന്നാ?
കോതനല്ലൂർ കോതനല്ലൂർ കോതനല്ലൂർ.
ഏ?
ആ
ഇതോ?
ആ
അല്ല അല്ല, ഷെയ്ക്കോ
കുടിക്കുന്നു വേണ്ട, ഐസ്ക്രീമൊക്കെ വേണ്ട, എനിക്ക് കൊളസ്ട്രോൾ ആടി. തിന്നാൻ പറ്റുന്ന സമയത്തൊക്കെ തിന്നോ.
പ്രഷറുള്ളതാ.
നീ വേണോ ചായ?
കഴിവ്
നീ ചായ വേണോ?
ആ മരുന്നെടുക്കുന്നു.
ഡയബറ്റീസ് മെല്ലിറ്റസ്.
കഴിവൊന്നും വേണ്ട, അവിടെ വെച്ചാൽ മതി. അവർ കഴുകിക്കോളും, അവർ കഴുകിക്കോളും.
സത്യം പറഞ്ഞാൽ മരുന്ന് കഴിക്കാതിരിക്കുന്നതാ നല്ലത്.
മരുന്ന് കഴിക്കാതിരിക്കാൻ നമ്മൾ പഥ്യം നോക്കിയാൽ മതി.
അത് തന്നെ കുറഞ്ഞ്
പിന്നെ എന്നാ ഹോമിയോയിലൊരു തുള്ളിമരുന്നുണ്ട്, അത്
ഷുഗറിനല്ലേ?
അത് അവര് കഴുകിക്കോളും, ഇവിടെ വെച്ചേര്.
പിന്നെ പഥ്യം നോക്കുക. അവിടെ അവള് വന്നോളും, അവിടെ കൂട്ടുകാരത്തി കൂടെ.
സന്ധ്യയായപ്പോൾ അടിക്കാൻ പോയി.
ആ മിറ്റ, ആ മിറ്റ അടിക്കട്ടെ. ഇപ്പം ശരിയാ, രാവിലെ വരികിലെ വീഴിയല്ലേ?
അത് ഞാൻ കണ്ടിട്ട് വണ്ടി നിർത്തി കൊണ്ടുപോകും. പൊങ്ങലില്ല പോകും.
തലമുടി മുറിച്ചിട്ട് സെറ്റായില്ലേ?
ഏ?
തലമുടി വെട്ടിയിട്ട് സെറ്റായല്ലോ.
തന്മഴി
വെട്ടിയിട്ടേ
അതൊന്നും ഗുണമായില്ല.
ഇല്ലേ? അതിനാ കുഴപ്പമൊന്നുമില്ല,
ഇനി എല്ലാം ചെത്തിക്കളയാം ചെത്തിക്കളയാം.
എല്ലാം വെട്ടി റെഡിയാക്കി, കുഴപ്പമില്ല.
ശരിയായില്ല. ഇവിടെയുള്ളവരൊക്കെ എന്ത് ചെയ്യണം?
ഇവിടെയുള്ളവരല്ലേ നിൽക്കുന്നേ? ഇവാനല്ലേ അവിടെ അടിക്കുന്നേ?
ഏ?
അവിടെ മിറ്റടിക്കുന്ന വിവാനല്ലേ വഴി അടിക്കുന്നേ?
അതവനാ.
ആ, അവനാ വഴി അടിക്കുന്നത്. ഒരുത്തി നമ്മുടെ കൂടെ പോന്നിട്ടെങ്കിൽ പോന്നിട്ടില്ല. റോസ്മിയുടെ കൂടെ പോരാൻ നിൽക്കുക.
ഇത് കന്നുകാലിയെ കൊണ്ട് കെട്ടിയ.
ഒന്നില്ലേ ഉച്ചയ്ക്ക് കൊണ്ട് കിട്ടിയതല്ലേ? ഒന്ന് ചായ കുടിച്ചിട്ട് പോടാ.
ആ ചൂട് ചായ കുടിക്കട്ടെ.
ഡാ, ആരാ? അമ്മയുടെ വീഡിയോകൾ കാണുന്നവർ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ആദ്യം മുതലുള്ള വീഡിയോകൾ കാണുക.